കർത്താരി പിരാസകനെക്കുറിച്ച് കർത്താൻ ഒരു ബോധം ഉണ്ടാകുമായിരുന്നു ഇതുപോലെ തന്നെ സമാന്തരമായിട്ട് സെൻറ്റ് തോമസിനും ഒരു ഭാഷ കോൺഷ്യസ് ഉണ്ട് എന്താണ് ക്രിസ്തുവിൻ്റെ കൂടെ പോയാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന സ്വാഭാവികമായ സമാപ്തിയാണ് എന്താണ് സിവിശേഷൻ വേണ്ട സാക്ഷിയാവുക ഇത് ആദ്യമസഭയെ ശരിക്കും പുളകം കുളിച്ചിട്ടുണ്ടേ ഏറ്റവും കൂടുതൽ വലിയ ദൂരങ്ങൾ സഞ്ചരിക്കാൻ തോമസ് തോമസിനെ പ്രേരിപ്പിച്ചതും തെരഞ്ഞെടുക്കപ്പെട്ടതും എല്ലാം ഈ ഇച്ഛാശക്തിയുടെ പിൻബലത്തിൽ ആദ്യം സഭയ്ക്കുണ്ടായിരുന്ന ആ പുസ്തിക അനുഭവ വിശ്വാസാനുഭവമാണ് എന്താ കാര്യം പിന്നീട് ഇതിനെക്കുറിച്ചാണ് പൗരസഭ പറയണത് പണ്ടിങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് നമുക്കും കൂടി അവനോട് അവൾക്കും പോയി അവനോട് മരിക്കാവുന്ന എന്താ കാര്യം അവനോടുകൂടി മരിക്കുന്നവർ തിമോത്തി തിമോത്തി ബിഷപ്പാണല്ലോ തിമോത്തി ബിഷപ്പിനോട് പൗരസപ്പം പറഞ്ഞു കൊടുക്കുന്ന മാതൃക സെൻ്റ് തോമസിൻ്റെ മാതൃകയാണ് എന്താണ് ബിഷപ്പ്മാർന്ന് അന്നത്തെ ബിഷപ്പ്മാർന്ന് പറയുമ്പോൾ അതായത് ബിഷപ്പ്മാരെ ആരായാലും ബിഷപ്പായെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ നോക്കി അത് സംഭവം ആദിമസഭയിലെ അവസ്ഥയാണ് ബിഷപ്പാണെന്ന് പറഞ്ഞാൽ അവരെപ്പോഴായാലും അവർ ജീവൻ പോകും അതുകൊണ്ട് എന്ത് പറ്റി സ്കേപ്പ് ഗോട്ട് പോലെ സഭയ്ക്ക് വേണ്ടി വിലയിപ്പിക്കപ്പെട്ട ജീവിതത്തിൻ്റെ അടയാളമായിട്ടാണ് ചുവന്ന എന്ത് അലപ്പെട്ട കെട്ടണത് അപ്പോൾ സെൻറ്റ് തോമസ് പൗലോസ് തിമോത്തിക്ക് ചുവന്ന അരപ്പെട്ട കെട്ടുമ്പോൾ പറയുന്ന ഒരു ഉപദേശമുണ്ട് തിമോത്തി ഇതെന്തിൻ്റെ അടയാളമാണെന്ന് അറിയാമോ നമ്മൾ അവനോടുകൂടെ സഹിച്ചെങ്കിൽ പണ്ട് തോമസ് സപ്പോസൻ പറഞ്ഞിട്ടുണ്ടേ എന്താണ് തോമസ് സപ്പോസനാണല്ലോ അത് പറഞ്ഞിരിക്കുന്നത് വേറെ ആരും പറഞ്ഞിട്ടില്ലല്ലോ എന്താ നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം എന്താ കാര്യം തോമസിന് അറിയാമായിരുന്നു അവനോട് മരിക്കുന്നവരെ അവനോടുകൂടെ നേടിവെന്ന് അതാണ് ആ തോമസിൻ്റെ ഉപദേശമാണ് തിമോത്തിക്ക് പൗരോസപ്പോസൻ ബിഷപ്പിനരപ്പെട്ട ഘട്ടം ഉപദേശമായി കൊടുക്കുന്നത്